ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ. ശ്രീമദ്ഭാഗവതം നവമസ്കന്ധ അഥ ദ്വാവിംശതിതമോऽധ്യായ. ശ്രീശുക ഉവാച. മിത്രേയുശ്ച ദിവോദാസാശ്ച വനസ്ഥൽസുതോ നൃപ സുദാസ സഹദേവോധ സോമഗോ ജന്തുജന്മകൃത്. തസ്യ പുത്രശതം തേഷാം യവീയാൻ പൃഷതഃ സുത ദ്രുപദോ ദ്രൗപദീ തസ്യ ധൃഷ്ടദ്യുമ്നാദയः സുതാഃ. ദൃഷ്ട ധൃഷ്ടദ്യുമ്നാൽ ധൃഷ്ടകേതുർഭാർമ്യാ പഞ്ചാലകാ ഇമേ യോജമേഢസുതോ ഹ്യന്യ ഋക്ഷः സംവരണസ്തഥാ. തപത്യാം സൂര്യകന്യായാം കുരുക്ഷേത്രപതിക്കുരു പരീക്ഷിൽ സുധനുർജഹ്നുർനിഷധാശ്വ കുരോസ്സുതാം. സുഹോത്രോ ഭുൽ സുധനുഷശ്ച്യവനോധ തതകൃതി വസുസ്തസ്യോപരിചരോ ബൃഹദ്രഥമുഖാസ്തഥാ. കുശാംബമത്സ്യപ്രത്യഗ്രചേതിപാദ്യാശ്ച ചേതിപാഃ ബൃഹദ്രഥാൽ കുശാഗ്രോ ഭൂദൃഷഭസ്തസ്യ തൽസുതാം. ജജ്ഞേ സത്യഹിതോപത്യം പുഷ്പ പുഷ്പവാംസ്തൽസുതോ ജഹു അന്യസ്യാം ചാപി ഭാര്യായാം ശകലേ ദ്വേ ബൃഹദ്രഥാൽ. തേ മാത്രാ ബഹിരുത്സൃഷ്ടേ ജരയാ ചാപി സന്ധിതേ ജീവജീവേതി ക്രീഡന്ത്യാ ജരാസന്ധോ ഭവൽസുതാം. തതശ്ച സഹദേവോ ഭൂൽ സോമാവീര്യശ്രുതശ്രവാഃ പരീക്ഷിതനപത്യോ ഭൂൽ സുരഥോ നാമ ജാഹ്നവ. തതോ വിദൂരഥസ്തസ്മാൽ സാർവഭൗമസ്തതോ ഭവൽ ജയസേനസ്തത്തനയോ രാധിഗോദോ യുധോ രാധിഗോദോ യുധോ ഹ്യഭൂത്. തതശ്ച ക്രോധനസ്തസ്മാൽ ദേവാതിഥിരമുഷ്യ ച ഋഷ്യസ്തസ്യ ദിലീപോ ഭൂൽ പ്രദീപസ്തസ്യ ചാത്മജ. ദേവാപിശന്തനുസ്തസ്യ ബാൽഹീക ഇതി ചാത്മജ. പിതൃരാജ്യം പരിത്യജ്യ ദേവാപിസ്തു വനം ഗതാം. അഭവൻ ശന്തനൂരാജാ പ്രാങ് മഹാഭിഷ പ്രാങ് മഹാഭിഷസംജ്ഞിതാം. യം യം കരാഭ്യാം സ്പൃശതി ജീർണം യൗവനമേതി സാ ശാന്തിമാപ്നോതി ചൈവാഗ്ര്യാം കർമ്മണാ തേന ശന്തനു സമാ ദ്വാദശ തദ്രാജ്യേ നവവർഷ യഥാ വിഭോ. ശന്തനുർബ്രാഹ്മണൈരുക്ത പരിവേത്തായമഗ്രഭുക് രാജ്യം ദേഹ്യഗ്രജായാശു പുരരാഷ്ട്രവിവൃദ്ധയേ. ഏവമുക്തോ ദ്വിജർജ്യേഷ്ഠം ഛന്ദയാമാസ സോബ്രവീൽ. തന്മന്ത്രി തന്മന്ത്രിപ്രഹിതൈർവിപ്രൈർ വേദാദ്വിഭ്രംശിതോ ഗിരാം. വേദവാദാദിവാദാൻ വൈ തദാ ദേവോ വവർഷഃ ദേവാഭിർയോഗമാസ്ഥായ കലാപഗ്രാമമാശ്രിത. സോമവംശേ കലൗ നഷ്ടേ കൃതാദൗ സ്ഥാപയിഷ്യതി. ബാൽഹീകാൽ സോമദത്തോ ഭൂൽ ഭൂരിർ ഭൂരിശ്രവാസ്തഥാ.
ശലശ്ച ശന്തനോരാസീൽ ഗംഗായാം ഭീഷ്മ ആത്മവാൻ സർവധർമ്മവിദാം ശ്രേഷ്ഠോ മഹാഭാഗവതഃ കവി. വീരയൂഥാഗ്രണീർയേന രാമോപി യുധിതോഷിത. ശന്തനോർദാശകന്യായാം ജജ്ഞേ ചിത്രാംഗദസുത. വിചിത്രവീര്യശ്ചാവരജോ നാമ്നാ ചിത്രാംഗദോ ഹത. യസ്യാം പരാശരാൽ സാക്ഷാദവതീർണോ ഹരേ കലാം. വേദഗുപ്തോ മുനികൃഷ്ണോ യതോഹമിദമധ്യഗാം ഹിത്വാ സ്വശിഷ്യാൻ പൈലാദീൻ ഭഗവാൻ ബാദരായണ. മഹ്യം പുത്രായ ശാന്തായ പരം ഗുഹ്യമിദം ജഗൗ വിചിത്രവീര്യോധോ വാഹ കാശിരാജസുതേ ബലാത്. സ്വയംവരാദുപാനീതേ അംബികാംബാലികേ ഉഭേ തയോരാസക്തഹൃദയോ ഗൃഹീതോ യക്ഷ്മണാമൃത. ക്ഷേത്രേ പ്രജസ്യ വൈ ഭ്രാതുർമാത്രോക്തോ ബാദരായണ. ധൃതരാഷ്ട്രം ച പാണ്ഡും ച വിദുരം ചാപ്യജീജനത്. ഗാന്ധാര്യാം ധൃതരാഷ്ട്രസ്യ ജജ്ഞേ പുത്രശതം നൃപ. തത്ര ദുര്യോധനോ ജ്യേഷ്ഠോ ദുശ്ശളാ ചാപി കന്യകാം. ശാപാൻ മൈഥുന മൈഥുനരുദ്ധസ്യ പാണ്ഡോ കുന്ത്യാം മഹാരഥ. ജാതാ ധർമാനിലേന്ദ്രേഭ്യോ യുധിഷ്ഠിരമുഖാസ്ത്രയാ. നകുലഃ സഹദേവശ്ച മാദ്ര്യാം നാസത്യദസ്രയോഃ. ദ്രൗപദ്യ ദ്രൗപദ്യാം പഞ്ചപഞ്ചഭ്യഃ പുത്രാസ്തേ പിതരോ ഭവൻ. യുധിഷ്ഠിരാൽ പ്രതിവിന്ധ്യശ്രുതസേനോ വൃകോദരാൽ അർജുനാൽ ശ്രുതകീർത്തിസ്തു ശതാനീകസ്തു നാകുലി. സഹദേവസുതോ രാജൻ ശ്രുതകർമാ തഥാ പരേ. യുധിഷ്ഠിരാൽ തു പൗരവ്യാം ദേവഗോധ ഘടോൽക്കചാം. ഭീമസേനാധിഡിംബായാം കാള്യാം സർവഗതസ്തഥാ. സഹദേവാൽ സുഹോത്രം തു വിജയാസൂത പാർവതി. കരേണുമത്യാം നകുലോ നിരമിത്രം തഥാർജുന. ഇരാവന്തമുലൂപ്യാം വൈ സുതായാം ബഭ്രുവാഹനം. മണിപൂരപതേ സോപി തൽപുത്രപുത്രികാസുതാം. തവ താതഃ സുഭദ്രായാം അഭിമന്യുരജായത. സർവാതിരഥ സർവാതിരഥജിദ്വീരാം ഉത്ത ഉത്തരായാം തതോ ഭവാൻ. പരി പരീക്ഷീണേഷു ഗുരുഷു ദ്രൗണേർബ്രഹ്മാസ്ത്രതേജസാ ത്വം ച കൃഷ്ണാനുഭാവേന സജീവോ മോചിതോന്തകാത്. തവേ മേ തനയ തനയാസ്താതാ ജനമേജയപൂർവകാഃ. ശ്രുതസേനോ ഭീമസേന ഉഗ്രസേനശ്ച വീര്യവാൻ. ജനമേജയസ്താം ജനമേജയസ്ത്വാം വിദിത്വാ തക്ഷകാന്നിധനം ഗതം. സർപ്പാൻ വൈ സർപ്പയാഗാഗ്നൗ സഹോഷ്യതിരുഷാന്വിതാ. കാവശേയം പുരോധായാതുരം തുരഗമേധയാ സമന്താത് പൃഥിവീം സർവാം ജിത്വാ യക്ഷ്യതി ചാധ്വരേയ. തസ്യ പുത്രശതാനീകോ യാജ്ഞവൽക്യാൽ ത്രയീം പഠൻ. അസ്ത്രജ്ഞാനം ക്രിയാജ്ഞാനം ശൗനകാത് പാരമേ ശൗനകാത് പരമേഷ്യതി ഹരേ. സഹസ്രാനീകസ്തൽപുത്രസ്തതശ്ചൈവ അശ്വമേധജ അശ്വമേധജാം അസീമകൃഷ്ണസ്തസ്യാപി നേമിചക്രസ്തു തൽസുതാം. ഗജാഹ്വയേ ഹൃദേ നദ്യാ കൗശാംബ്യാം സാധുവത്സ്യതി. ഉക്തസ്തതശ്ചിത്രരഥസ്തസ്മാൽ കവിരഥസുതാം.
തസ്മാച്ച വൃഷ്ടിമാംസ്തസ്യ സുഷേണോധ മഹീപതി സുനീതസ്തസ്യ ഭവിതാ നൃചക്ഷുർയൽ സുഖീനല. പരിപ്ലവസുതസ്തസ്മാത് മേധാവീ സുനയാത്മജ നൃപഞ്ജയസ്തതോ ദൂർവസ്തിമി തസ്മാജ്ജനിഷ്യതി. തിമേർ ബൃഹദ്രഥസ്തസ്മാत् ശതാനീകः സുദാസജ ശതാനീകാൽ ദുർ ദുർദമനസ്തസ്യാപത്യം വഹീനര. ദണ്ഡപാണിർനിമിസ്തസ്യാക്ഷേമകോ ഭവിതാ നൃപ ബ്രഹ്മക്ഷത്രസ്യ വൈ പ്രോക്തോ വംശോ ദേവർഷി സൽകൃത. ക്ഷേമകം പ്രാപ്യ രാജാനം സംസ്ഥാം പ്രാപ്സ്യതി വൈ കലൗ. അഥ മാഗധരാജാനോ ഭവിതാരോ വദാമി തേ. ഭവിതാ സഹദേവസ്യ മാർജ മാർജാര്യശ്രുതശ്രവാ. തതോ യുധായു തതോ യുധായുസ്തസ്യാപി നിരമിത്രോऽഥ തൽസുത. സുനക്ഷത്ര സുനക്ഷത്രാൽ ബൃഹത്സേനോऽഥ കർമ്മജിൽ തതഃ സൃഞ്ജ സൃതഞ്ജയാദ് വിപ്രാശുചിസ്തസ്യ ഭവിഷ്യതി. ക്ഷേമോऽഥ സുവ്രതസ്തസ്മാൽ ധർമ്മസൂത്രശമസ്തത. ദ്യുമത്സേനോऽഥ സുമതിः സുബലോ ജനിതാ തഥാ. സുനീതः സത്യജിദഥ വിശ്വജിൽ യദ്രിപുഞ്ജയ. ബാർഹദ്രഥ ബാർഹദ്രഥാശ ഭൂപാലോ ഭാവ്യാ സാഹസ്രവത്സരം. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം നവമസ്കന്ധേ ദ്വാവിംശതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ കൃഷ്ണ.